Okay, John legend ഗെയിമറിന്റെ മറ്റൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കളിക്കാൻ പോകുന്നത് ഒരു ഹൊറർ ഗെയിമായിട്ടാണ്. നമ്മുടെ ഗ്രാനി ഫൈവിന്റെ ഒരു ഫാൻ മെയ്ഡ് ഗെയിമാണ്. ടൈം ടു വേക്കപ്പ് ആണ് ഇതിന്റെ പേര്. നമുക്ക് കളിക്കാം. ഓക്കെ, അതിന് വേണ്ടി ഞാനെന്റെ ഗ്രാഫിക്സ് ഒക്കെ കൂട്ടട്ടെ. ഇപ്പോൾ അൾട്രയിൽ ഇട്ടിട്ടുണ്ട്. വേറെന്താ, ഹാർഡ് വേണ്ട, ഈസി മതി. ഇപ്പോൾ കേസ് ഇത് ഞാൻ ആദ്യമായിട്ടാണ് കളിക്കുന്നത്, എനിക്കൊരു തേങ്ങ അറിയത്തില്ല. നമുക്ക് കളിച്ച് നോക്കാം. ഇപ്പോൾ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ഇതിനകത്ത് എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്, അതൊന്നും വായിക്കാൻ സമയമില്ല. കേസ് ഇത് കളിക്കാം, കളി തുടങ്ങാം. കേസ് ലോഡാവുന്നുണ്ട്.
Rooms.
Case ഇതിന്റെ സ്റ്റോറിയാന്ന് തോന്നുന്നു.
Have you tried going to the doctor or taking any action?
I'm going to be locked up in a psych ward.
ഇവിടെ നമ്മളേതോ വലിയ ഫ്ലാറ്റിലാന്ന് തോന്നുന്നു case.
These dreams, you know, they are connected with each other.
It's terrible. I can't even imagine what it's like.
ഇതാര് case?
Every night I watch a horror series in my sleep where I am the main character. You have no idea. And I will never be able to show you this series. Unfortunately.
Case ഇതിനകത്ത് പറയുന്നത് അയാൾ സ്വപ്നം ഒരു സ്വപ്നം night Mare കണ്ടിട്ട് അതിനകത്തുനിന്ന്
Fortunately, not unfortunately, I wouldn't have experienced something like this.
Every night of mine is another life test.
എഴുന്നേക്കാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്നു.
I can't even imagine what kind of nightmare I will get into this night this time.
അങ്ങനെന്താണ്.
I don't even know what to say.
Okay, നമുക്ക് skip അടിക്കാം.
I wish you no nightmares.
അപ്പോൾ കേസ് നമ്മൾ ഗ്രാനിന്റെ ഒരു വീട്ടിലെത്തി. ഇത് കണ്ടിട്ടൊരു വലിയ വീടാന്ന് തോന്നുന്നു കേസ്. ഓക്കെ, അപ്പോൾ കേസ് കളി തുടങ്ങി. ഇവിടെ എന്തൊക്കെയാണ് കാണിക്കുന്നത്? അപ്പോൾ കേസ് കുറച്ച് ലാഗുണ്ട്. എന്നാ തേങ്ങ. ഓ, നമുക്ക് റൂം കീ കിട്ടി കേസ്. നമുക്ക് ഓ അയ്യോ. അപ്പോൾ കേസ് വന്നോടെ ഗ്രാനിന്റെ സ്ഥലത്ത് ഗ്രാനിനെ കണ്ട് കേസ്. ഓ കേസ് കണ്ട് പിടിച്ച്.
ഗേസ് വന്ന ആടെ ദുരന്തത്തിൽ പൊട്ടി ചത്ത് ഗേസ്. ഓ ഡേറ്റ് പോയി. വന്ന പാടെ ഇങ്ങനെ തന്നെ. ഇപ്പഴേ തുറക്കണ്ടായിരുന്നു ഗേസ്, കുറച്ച് കഴിഞ്ഞിട്ട് തുറക്കായിരുന്നു. പിന്നെ നമ്മളെ കടക്കെ വാരി വലിച്ചിട്ടിട്ട് എഴുന്നേക്കുന്നുണ്ട്. ഓ ഗേസ്, പിന്നെയും നമ്മൾ കീ കണ്ടുപിടിക്കുന്നു. ആ ഗേസ്, കീ ഇവിടെ കിടപ്പുണ്ട് ഗേസ്. ഞാൻ ഈസി മോഡാണ് ഇട്ടത്, എന്നിട്ട് തളച്ചി പെട്ടെന്ന് വരുന്നുണ്ട്. ഞാൻ ഒന്നും നോക്കുന്നില്ല ഗേസ്, ഞാൻ എവിടെയെങ്കിലുമൊക്കെ പോവാ ഗേസ്. ഇവിടെ ഒരു ഓട്ട. First you must open the pool gate. അപ്പോൾ ഗേസ് നമുക്കേതാ പൂൾ ഗേറ്റ് ഓപ്പൺ ആക്കുന്നതാണ് ഇതിനകത്ത് പറയുന്നത്. ഓ അയ്യോ, അതാ ഗേസ് ആരൊക്കെയാ വരുന്നത്? അയ്യോ ഗേസ്, ഗ്രാനി അമ്മച്ചി വരുന്നുണ്ടെന്ന്. എന്തൊക്കെയാ നടക്കുന്ന ഒച്ചയുണ്ട് ഗേസ്. ആ മുതുക്കിക്ക് വയസ്സാം കാലത്ത് വേറെ പണിയില്ല ഗേസ്, മനുഷ്യരെ പിടിക്കുന്ന മാത്രമേ പണിയുള്ളൂ. കളവി. അപ്പോൾ ഗേസ് എനിക്കെന്താ പേടി പോലെ ഉണ്ട്. അപ്പോൾ ഗേസ് നമുക്ക് പുറത്തിറങ്ങാം. എനിക്ക് മേളോട്ട് പോകാൻ പേടിയാണ് ഗേസ്. ഓ ഓ ഓ ഇതെന്നാ? ആ ഗേസ്, അയ്യോ അയ്യോ ഗേസ്, ഒളിക്കുക ഇവിടെ. അതിന്റെ ഒച്ച കേൾക്കുന്നുണ്ട്. അപ്പം മേളിൽ തന്നെയാന്ന് തോന്നുന്നു ഗേസ്. നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. ഓക്കെ ഗേസ്, ഒന്നും പറഞ്ഞിട്ട് ഞാൻ അറിയാണ്ട് എന്തോ കാണിച്ചതാണ്. ഇതാ ഗ്രാനി അവിടെ മുന്നിൽ തന്നെ നടപ്പുണ്ട്. അപ്പോൾ ഗേസ് അതങ്ങ് പോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ കാര്യം തീരും. ഗേസ് ഇത് നടക്കുന്ന ഒച്ച ഇവിടം വരെ കേൾക്കാം. നമുക്ക് പുറത്തോട്ട് പോകാം ഗേസ്. ഗ്രാനി അമ്മച്ചി പോയെന്ന്. ആ അതാ ഗേസ്, ഗ്രാനി അമ്മച്ചി ഉണ്ട്. ഓ ഗേസ്, ഞാൻ കാണുന്ന ആ സമയം നോക്കി മേളോട്ട് വിടുന്നുണ്ട്. അപ്പോൾ ഗേസ് ഇവിടെ, ഓ ഗേസ്, ആ നമ്മുടെ ഗ്രാൻഡ് പേ ആണ് ആ റൂമിൽ കിടക്കുന്നത്. അപ്പോൾ ഗേസ് ഞാൻ വേറെ അങ്ങോട്ട് ഓടിയിട്ടുണ്ട്. ഈ വഴി പോലും അറിയത്തില്ല ഗേസ്. ഏതൊക്കെയോ വഴി ഞാൻ തുറന്നു വരുന്നുണ്ട്.
ഗേസ്, ഇവിടെ എന്തോ കിടപ്പുണ്ട്. ഗേസ്, നമുക്കൊരു ലിവർ കിട്ടിയിട്ടുണ്ട്. അതിവിടെ ഇരിക്കട്ടെ. നമുക്കാദ്യം അത് എവിടെ വെക്കണ്ടേ നോക്കിയിട്ട് വരാം. ഗേസ്, ഇവിടെ ഒരു കോണി. ഇതിന്റെ മണ്ടേ പോയി നോക്കാം. എന്താണ് ഗേസ്? ഗേസ്, നമ്മളേതോ അടുക്കളയിലെത്തി നിന്ന്. ഗേസ്, നമ്മൾ അവിടത്തേക്ക് ഡോർ ഓപ്പൺ ആക്കുന്നു. ഇവിടെ ഒന്നും ഒരു സാധനമില്ല. ഗേസ്, നമ്മുടെ ഗ്രാനി അമ്മച്ചി ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു. ഗേസ്, ഇത് ലോക്കാണ്. ഇതന്നെ. ഓ, ഇത് നമ്മൾ ഒളിച്ചിരിക്കുന്നതാണ്. താഴോട്ടിറങ്ങി പോവാം. അതാ കേസ്, ഗ്രാനി താഴെയുണ്ട്. ഗ്രാനി ആ രണ്ടാം നില തന്നെ നിൽപ്പുണ്ട് കേസ്. ഒക്കെ ഇറങ്ങി വരുന്നുണ്ടോ നോക്കാം. കേസ്, ഗ്രാനി വരുമ്പോൾ DJ ഒക്കെയാ. അയ്യോ കേസ്, ഇതിന്റെ കൺട്രോൾ ഇട്ട് ശരിയല്ല കേട്ടോ. നമ്മളാകെ ഒരു ലിവർ മാത്രമേ കണ്ടുപിടിച്ചുള്ളൂ, വേറെ എന്തൊക്കെയോ ഉണ്ട്. നമ്മൾ ഈ സ്വപ്നമായതുകൊണ്ട് ഈ ഫ്ലാറ്റിൽ തന്നെയാണ് കേസ് കളി. ഇതാ കേസ്, അമ്മച്ചി മുന്നേ വന്നിട്ടുണ്ട്. കഷണ്ടി തലേച്ചി. കേസ്, അമ്മച്ചി കണ്ണിൽ ഡിമ്മിലൈറ്റ് വെച്ചിട്ടാണ് വരുന്നതെന്ന് തോന്നുന്നു. ഇവിടെ ഇരുട്ടായത് കൊണ്ട് കാണത്തില്ല. അതുകൊണ്ട് അമ്മച്ചി ഡിമ്മിലൈറ്റ് എല്ലാം സെറ്റാക്കിയിട്ടാണ് വരുന്നത്. ഇപ്പം കേസ്, നമുക്ക് പുറത്തോട്ടിറങ്ങാം. പിന്നെ ഒരു കുഴപ്പം കേസ്, അമ്മച്ചി അതാ. കേസ്, അമ്മച്ചി നമ്മളെ പിന്നെയും കണ്ടിരിക്കുന്നു. നമുക്ക് പിന്നെയും അവിടെ തന്നെ കയറാം. ഈ അമ്മച്ചി കൊടുക്കുന്ന ശല്യം കേസ്, നമുക്ക് എങ്ങോട്ടും നടക്കാൻ പറ്റുന്നില്ല. ഈ അമ്മച്ചി എങ്ങോട്ടാ പോകുന്നെന്ന് ഒരു പിടുത്തമില്ല കേസ്.
നമുക്ക് പുറത്തോട്ട് ഇറങ്ങാം. ഇപ്പം കേസ് ഇവിടെ ഒരു ബക്കറ്റ് കിടപ്പുണ്ട്. നമുക്കിത് കൈ പിടിക്കാൻ വല്ല ആവശ്യമുണ്ടാവും കേസ്. ഇവിടെ നമുക്ക് ഈ വാതിലങ്ങ് അടയ്ക്കാം. അപ്പം പിന്നെ പേടിക്കണ്ട കേസ്. കേസ് നമുക്ക് ഇവിടെ കയറ് അല്ല കേബിള് കിട്ടിയിട്ടുണ്ട്. അപ്പം കേസ് ഈ കേബിൾ എവിടെ വെക്കുക? ഇവിടെ വേറെന്തെങ്കിലും ഉണ്ടോ കേസ്? ഇല്ല കേസ്, ഇവിടെ കേബിൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ കേസ് നമ്മളിവിടെ വന്നപ്പോൾ എന്തോ ഇപ്പോൾ കേസ് നമുക്ക് ഈ സാധനം ഇവിടെ ഒച്ചയില്ലാതെ നമുക്ക് ഈ ബക്കറ്റ് കിട്ടുക കേസ്. ഓ കേസ് നമുക്ക് ഈ ബക്കറ്റ് കയ്യിലെടുത്തും പിടിക്കാം കേസ്. നമുക്ക് ഈ ബക്കറ്റും കൊണ്ടൊക്കെ പോവാം. കേസ് എവിടുന്ന് DJ കേൾക്കുന്നുണ്ട് കേസ്. ഇവിടെ ഒരു ഡോറ്, ഇവിടെ ഗ്രീൻ എന്ന് എഴുതിയിട്ടുണ്ട് കേസ്. എനിക്കൊന്നും ഇവിടെ വേറെ എന്തായാലും വേണമായിരിക്കും കേസ്. ഇവിടെയൊക്കെ കുറേ വഴിയുണ്ട്. ഈ ഡോറൊന്നും തുറക്കാൻ പറ്റില്ല. ഇത് അപ്പുറത്തുനിന്ന് പൂട്ടിയേക്കുന്നതാണ് കേസ് പറയുന്നത്. ഇപ്പം കേസ് ഇവിടെയും ഉണ്ട് കേസ്. ഇവിടെയൊന്നും ഒന്നുമില്ല. ഇതും അപ്പുറത്തുനിന്ന് പൂട്ടിയേക്കുന്നതാണ് കേസ്. ആ കേസ് ഇവിടെ എന്തോ ഒരു സാധനം. ഇവിടെ വെപ്പൺ കീ വേണം കേസ്. കേസ് ഞാൻ അവിടുന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്. നമുക്ക് വേറെ എങ്ങോട്ടേലും പോയി തപ്പാം.
ഗേസ്, ഇവിടെ നമ്മുടെ ഗ്രാനി അമ്മച്ചി ഉണ്ടോന്ന് അറിയത്തില്ല ഗേസ്. നമുക്ക് ഇവിടെ, ഓ ഗ്രേസ്, നമ്മുടെ ഗ്രാനി അമ്മച്ചി ഇവിടെ തന്നെ ഉണ്ട്. ഞാൻ പറഞ്ഞ നാക്കെടുത്തില്ല. അപ്പോഴത്തേക്ക് നമ്മുടെ ഗ്രാനി അമ്മച്ചി ഇവിടെ ഉണ്ടായിരുന്നു ഗേസ്. ഞാൻ പെട്ടെന്ന് മേലോട്ട് കയറി പോയിട്ടുണ്ട്. കയറോ ഓ ഗേസ്, നമ്മളെങ്ങനെ രക്ഷപ്പെട്ട് തളച്ചീന്റെ അടുത്തുനിന്ന്? ഓ ഗേസ്, ഇവിടെ എന്തൊക്കെയാ ഒച്ച കേൾക്കുന്നു ഗേസ്. ഇവിടെ എന്താ റേഡിയോ ഒക്കെ ഉണ്ട് ഗേസ്. അയ്യോ ഗേസ്, അറിയാണ്ട് ഞാൻ ഒച്ച ഉണ്ടാക്കി പോയി ഗേസ്. ഞാൻ ഈ ഗ്രാനി അമ്മച്ചിയിൽ വരാൻ സാധ്യതയുണ്ട്, നോക്കട്ടെ ഗേസ്. ഇത് അപ്പുറത്തുനിന്ന് ക്ലോസ് ആക്കിയെന്ന് പറയുന്നത്. നമ്മളെങ്ങനെയാണ് അപ്പുറത്തെത്തുക ഗേസ്? എനിക്ക് അറിയില്ല. ഇവിടെ ഗ്രാനി അമ്മച്ചി ഇവിടെ ഉണ്ടെങ്കിൽ മൂഞ്ചു. എനിക്ക് ഇതിന്റെ ഉള്ളിലോട്ട് കയറിയിരിക്കും ഗേസ്. ഇവിടെ എന്തൊക്കെയോ തുറക്കാനും പിടിക്കാനുണ്ട് ഗേസ്. നമ്മുടെ ഗ്രാനി അമ്മച്ചി ഗേസ്, നമുക്കിത് അടച്ചിടാം. ഇനി ഗ്രാനി അമ്മച്ചിങ്ങാനും വന്നാ ഗേസ് നമ്മൾ മൂഞ്ചും ഗേസ്. ഈ വഴി തന്നെ പോവാ. ഇവിടെ ആരും ഇല്ലെന്ന് തോന്നുന്നു ഗേസ്. ഇതാണ് അപ്പുറത്തുനിന്ന് പൂട്ടിട്ടേക്കുക. ഇപ്പം നമുക്ക് താഴോട്ട് തന്നെ പോവാം. അമ്മീ ഗേസ്, ഇവിടെ ഈ ലിവർ നമുക്ക് ആവശ്യമുണ്ടാവും. നമുക്ക് ഇതും എടുത്ത് ഇതിനകത്തോട്ട് വെക്കാം. ഇത് ഈ ബക്കറ്റിൽ ഉപയോഗമാണ് ഗേസ്. അമ്മച്ചി തുണി അലക്കാൻ ഇടുന്ന ബക്കറ്റാന്ന് തോന്നുന്നു. നമ്മളടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി അമ്മച്ചിങ്ങാനും ഇവിടെ ഉണ്ടോ ഗേസ്? ഇവിടെ എന്തൊക്കെയോ നിഗൂഢമായ സ്ഥലങ്ങളുണ്ട് ഗേസ്. ഇതാരുടെ റൂം? ഓ ഗേസ്, നമുക്കിവിടെ ഒളിച്ചിരിക്കാൻ പറ്റും. ഓ ഗേസ്, നമുക്കിവിടെ ഒളിച്ചിരിക്കാനും പറ്റും ഗേസ്. നമുക്ക് ഇപ്പോൾ ഒളിച്ചിരിക്കണ്ട. ആ അമ്മച്ചി ഇവിടെ ഇല്ല ഗേസ്. നമുക്ക് ഫാന് കിട്ടി. ഇവിടെ ചൂടൊന്നുമില്ല, പിന്നെന്തിനാ ഫാന് ഗേസ്? അമ്മച്ചി ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു ഗേസ്. അമ്മച്ചീന്റെ ഒച്ചയാണെന്ന് തോന്നുന്നു കേൾക്കുന്നത്.
ഗേസ്, അമ്മച്ചി ഇവിടെ ഉണ്ടെങ്കിൽ മൂഞ്ചും. നമുക്കാണീ എങ്ങോട്ടാ പോകണ്ടെന്നൊരു പിടുത്തവും ഇല്ല. നമുക്ക് എല്ലാ റൂമും ചെക്ക് ചെയ്യാം ഗേസ്. ഗേസ്, ഇവിടെ ഒരു മേളോട്ട് നമ്മൾ ഇതുവരെയും പോയിട്ടില്ല ഗേസ്. ഗ്രാനി ഇവിടെ ഇവിടെ ഉണ്ടെന്നാണ് തോന്നുന്നു ഗേസ് തോന്നുന്നു. ഗ്രാനി വരുവാണെങ്കിൽ നമുക്ക് ഇവിടെ ഒളിക്കാം ഗേസ്. അല്ല, വെട്ടിച്ചാടാൻ പറ്റില്ല. ആ, പറ്റും ഇവിടുന്ന്. അപ്പൊ ഗേസ്, ഈ ഡോറൊക്കെ അടച്ചിട്ടേക്കുവാ. അപ്പൊ ഗേസ്, നമ്മളെ കണ്ടുപിടിച്ച്, നമ്മളെ ഗ്രാനി തള്ള കണ്ടുപിടിച്ചു. ഈ മ്യൂസിക് ഒരു ഹെൽപ്പാ ഗേസ്. ഗ്രാനി ഉണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും. മറ്റേതാണെങ്കിൽ ഒരു ഇതും മനസ്സിലാവില്ല. ഓ ഗേസ്, ഇത് അപ്പുറത്തുനിന്ന് പൂട്ടിയിട്ടേക്കുമല്ലേ ഗേസ്. പിന്നെ നമ്മൾ വേറൊരു വഴി കണ്ടില്ലായിരുന്നു. ഓ ഗേസ്, അമ്മച്ചി താഴെ കൂടെ നടപ്പുണ്ട്. ഗേസ്, അമ്മച്ചി പോയോന്ന് തോന്നുന്നു. നമുക്ക് താഴെ പോയി നോക്കാം. ഗേസ്, അമ്മച്ചി പോയെന്ന് തോന്നുന്നു. ഗേസ്, നമ്മൾ പിന്നെ ഇവിടെ ഒരു ഡോറ് കണ്ടില്ലേ? നമുക്ക് ആ ഡോറ് തുറന്ന് നോക്കാം ഗേസ്. ഓ ഗേസ്, അമ്മച്ചി ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു. ഓ ഗേസ്, ഇതോ അപ്പുറത്തുനിന്ന് പൂട്ടിയിട്ടേക്കുവാണ്. അമ്മച്ചി വന്നാൽ കുഴപ്പമില്ല, നമുക്ക് വെട്ടിക്കാം. ഗേസ്, ഇവിടെ ബുള്ളറ്റ് ഉണ്ട്. അതിന് നമുക്ക് ഷോർട്ട് ഗൺ, നമ്മൾ ആ വെപ്പൺ കീ ഇടുന്ന സ്ഥലങ്ങളില്ല, നമുക്ക് അങ്ങോട്ട് പോവാം. പക്ഷേ അതിന്റെ കീ എവിടെയാണെന്ന് അറിയില്ല ഗേസ്. ഓക്കെ, ഇല്ല തന്നെ പോവാം. ഗേസ്, നമ്മൾ ഇവിടെയെല്ലാം നോക്കിയതാണ്, ഇവിടെ ഒന്നും ഒരു വണ്ടിയുമില്ല. ഗേസ്, ഇവിടെ ഒരു കക്കൂസ്. ഓ ഗേസ്, ഇവിടെ ഒരു വഴി. ഗേസ്, നമ്മളേതാ കക്കൂസി എത്തി. ഗേസ്, ഇവിടെ എന്നാ ഗേസ്? ഓ ഗേസ്, അയ്യോ മൂഞ്ചി ഗേസ്. ഗേസ്, നമ്മൾ മൂഞ്ചിന്ന് തോന്നുന്നു. ഈ കക്കൂസിന്റെ അടിയിലോട്ട് കയറിയിരിക്കും. നമ്മളെ ഗ്രാനി അമ്മച്ചി ഉണ്ടെന്ന് തോന്നുന്നു. ഓ ഇല്ല ഗേസ്, ഗ്രാനി അമ്മച്ചിന്റെ വടിയായ ഡോറിൽ.
ഗ്രാനി അമ്മച്ചി പെയിൻ്റ് അടിച്ചിട്ടാ വന്നെ. ഗേസ്, ഞാൻ തുറന്നാൽ പിടിക്കുമോ ഗേസ്? കുറച്ചേരം ഇവിടെ വെയിറ്റ് ചെയ്യുക. ഈ ബക്കറ്റ് ആദ്യം ഇവിടെ വെക്കാം. ഗേസ്, ഞാൻ പോയെന്ന് തോന്നുന്നു. ഈ ബ്രഷ് എന്തുവാണ്? Toilet brush. Guys, എന്താണെന്ന് അറിയില്ല. നോക്കി ഇതിൻ്റെ ഉള്ളിൽ വെക്കാം, ആവശ്യം വരും. ഗേസ്, അമ്മച്ചി പിന്നെയും വരുന്നുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് ഇവിടെ ഒളിച്ചിരിക്കാം. അമ്മച്ചി കുറച്ച് സീനാന്ന് തോന്നുന്നു കേസിനകത്ത്. പിന്നെ നമ്മളവിടെ ഗ്രാൻഡ് പേനെ കണ്ടില്ലേ? ഗ്രാൻഡ് പ ഉറങ്ങുമായിരുന്നു നമ്മുടെ കേസ്. നമുക്ക് തിരിച്ചു വഴി കയറാൻ പറ്റില്ല കേസ്. നമുക്കെന്നാ ഈ ബക്കറ്റ് എടുത്ത് ഇറങ്ങാം. ഈ ഡോർ അടച്ചിടാം കേസ്. അഥവാ അമ്മച്ചി വന്നാൽ മൂഞ്ചു. ഇതൊക്കെ തുറക്കാൻ. അതാ കേസ്, അതാ തളച്ചീൻ്റെ ഒച്ച. ഇതിങ്ങനെ തുറന്നു വരുമോ കേസ്? അറിയത്തില്ല. നമ്മളവിടെ ഒരു കട്ടിംഗ് പ്ലെയർ കണ്ടില്ലേ? നമുക്കതങ്ങ് എടുക്കാം. ഇതൊക്കെ അല്ല, കട്ടിംഗ് പ്ലെയർ അല്ല. ഓ കേസ്, ഈ ഞാൻ ശബ്ദം ഉണ്ടാക്കി പോയി കേസ്. അമ്മച്ചി വരാൻ സാധ്യതയുണ്ട്. ഇവിടെ ഒളിച്ചിരിക്കാം. കേസ്, അമ്മച്ചി വരുന്നുണ്ട്. ആ കേസ്, അമ്മച്ചി വന്നു. ഞാൻ പറഞ്ഞില്ലേ കേസ്, അമ്മച്ചിക്ക് കണ്ണില്ലെങ്കിലും ഭയങ്കര ചെവിയാ കേസ്. അമ്മച്ചിൻ്റെ ചെവിയും കൂടെ അടിച്ചു പോയിരുന്നെങ്കിൽ പിന്നെയും കുഴപ്പമില്ലായിരുന്നു. ഓ കേസ്, അമ്മച്ചി വാതിലെല്ലാം തുറന്നാ അങ്ങനെ. കേസ്, നമുക്ക് പുറത്തു പോവാം. ഈ വാതിൽ ഒന്നും കൂടെ അടച്ചിടാം. ആ കട്ടിങ് പിള്ളേർ എടുത്ത് അതിൻ്റെ ഉള്ളിലോട്ട് ഇടാം. ഓ കേസ്, ഇത് ശല്യയിൽ ഭയങ്കര ഒച്ചയാണ്. അമ്മച്ചി പിന്നെയും വരുന്നുണ്ട് കേസ്. കേസ്, കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം കേസ്. ആ ബക്കറ്റ് കുറച്ച് മാറ്റി വെച്ചിട്ട് ഇടാം അതിനകത്ത്.
ഓ ഗേസ്, അമ്മച്ചി എൻ്റെ ബക്കറ്റ് എടുത്തോ? ഇല്ല ഗേസ്. അമ്മച്ചിക്ക് ആ വെയിറ്റ് ഒന്നും എടുക്കാൻ പറ്റില്ല. ഈ സാധനത്തിൽ തന്നെ നോക്കി അറിയാം നമ്മുടെ ബോഡീൻ്റെ മസിൽ. അതാ നമ്മൾ ഡെയിലി ഹാർഡ് വർക്ക് ഉണ്ട്. അമ്മച്ചി പിടിക്കും, നമ്മൾ ഓരോ വെയിറ്റും പൊക്കി ഹാർഡ് വർക്കാണ്. ഗേസ്, അമ്മച്ചി പോകുന്നു. ഈ ബക്കറ്റ് കുറച്ച് അങ്ങോട്ട് മാറ്റി വെക്കാം ഗേസ്. ഓക്കെ, ഇനി കുഴപ്പമില്ല. ഓക്കെ, അയ്യോ. ഓ ഗേസ്, ഈ തള്ളച്ചിക്ക് കള്ളം പറയാൻ ഒരു മടിയുമില്ല. ഗേസ്, ഇങ്ങോട്ടാണോ വരുന്നത്? എനിക്കൊരു പേടിയുണ്ട് ഗേസ്. നമ്മളിനി എന്നെ ചെയ്യും? നമുക്ക് പുറത്തോട്ട് പോകാം ഗേസ്, വേറെ വഴിയില്ല. ഓയ്യോ ഗേസ്, അമ്മച്ചി അവിടെ ഉണ്ടായിരുന്നു. ഇനി നമ്മൾ അങ്ങോട്ടോടും. ഓ ഗേസ്, ഇതാ വഴിയാണ്. നമുക്ക് ഇങ്ങോട്ട് ഓടാം. അമ്മച്ചി ഇങ്ങോട്ട് വരൂ. ഇല്ല ഗേസ്. ഗേസ്, നമ്മളെ ഗേസ് ഇവിടെയൊക്കെ നമ്മൾ പോയതാണ്. ഓക്കെ, നമുക്ക് താഴോട്ട് പോവാം ഗേസ്. ഇതെങ്ങനെ തുറക്കുമെന്നറിയാത്ത ഈ ബക്കറ്റ് ഇവിടെ പോയി. ഈ ചെയിൻ കട്ടർ ഇവിടെയാണ് യൂസ് ചെയ്യേണ്ടത് ഗേസ്. ഓ, ഇവിടെ സ്വിമ്മിംഗ് പൂൾ കീ വേണം. അയ്യോ ഗേസ്, ഞാൻ അറിയാണ്ട് ഒച്ച ഉണ്ടാക്കി പോയി. ഗേസ്, അമ്മച്ചി വരുന്നുണ്ട്. ഓ ഗേസ്, വരുന്നു. അയ്യോ, ഇപ്പൊ ഗേസ് അമ്മച്ചി ഇവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ അമ്മച്ചി പോകുന്നിടം വരെ ഇവിടെ ഇരിക്കുക. ഞാൻ ബക്കറ്റ് എടുക്കാൻ മറന്നു ഗേസ്. ഈ അമ്മച്ചി അവിടെ എന്തൊക്കെയോ ഇടുന്നുണ്ട് ഗേസ്. എന്നാ സംഭവം? ഞാൻ ഓർത്ത് നമ്മളീ ചവിട്ടുന്നതിൻ്റെ ഒച്ച കേൾക്കുന്നതെന്ന്. ഇപ്പം ഗേസ് അമ്മച്ചി പോയെന്ന് തോന്നുന്നു. നമുക്ക് പുറത്തോട്ട് പോയി നോക്കാം. യെസ് ഗേസ്, അമ്മച്ചി പോയിട്ടുണ്ട്. ഓ, ഇതെന്നാ ഗേസ്, ചക്രോ? അമ്മച്ചി എന്തോ സാധനം അവിടെ ഇട്ടിട്ടുണ്ട്. ഓ, ഇതെന്നെ ശല്യമില്ല. ഇത് ബക്കറ്റിലോട്ട് ഇടാനും പറ്റുന്നില്ല. അയ്യോ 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 ഗേസ്, നമ്മളെല്ലാം താഴെയിട്ടു. അതൊക്കെ ഗേസ് അമ്മച്ചി ഒന്ന്. ഗേസ്, ഈ ബക്കറ്റിൽ ഇത്ര കൊള്ളൂന്ന് തോന്നുന്നു.
നമുക്ക് എവിടെ നിന്നാണ് കേസ് പൂൾ? കേസ് അവിടെ എന്തോ കിട്ടു. നമുക്ക് എവിടെ നിന്നാണ് കേസ് പൂൾ കീ കിട്ടും? എനിക്കറിയില്ല. അമ്മച്ചി പോയിട്ട് അവിടെ തപ്പാ, എവിടെയെങ്കിലൊക്കെ ഉണ്ട്. നമുക്ക് പുറത്തോട്ടിറങ്ങാം. കേസ് ഇതെല്ലാം സൂക്ഷിച്ചിടണം നമുക്ക്. അതുകൊണ്ട് ഇട്ടവും ഇനി ഇതും കൂടി ഇങ്ങനെ എന്നിട്ട് ഓ ഷിറ്റ് കേസ്, ഇത് ശല്യമാണ്. കേസ് ബക്കറ്റ് എടുക്കാം. കേസ് അമ്മച്ചി വരുന്നുണ്ട്. ആ പിന്നെ അമ്മച്ചി വന്നു. ഈ കട്ടിങ് പ്ലെയറിനെ കൊണ്ട് ശല്യമായി കേസ്. ഇത്രയും കുഞ്ഞു സാധനം വലിയ ബക്കറ്റ് കൊള്ളില്ല എന്ന് പറഞ്ഞാൽ മൊത്തം ഉടായിപ്പാണ്. ഈ അമ്മച്ചിക്ക് വലിയ പൈസ ഉണ്ടായിട്ട് പിശുക്കി വെച്ചേക്ക് ഒരു ബക്കറ്റ് മേടിക്കാനുള്ളതിന്. കേസ് അത് അമ്മച്ചി. ഓ കേസ് അത് പിന്നെ മുഞ്ചി ഓടാം. ഈ കേസ് ഞാൻ മുഞ്ചി. നമുക്ക് ഇങ്ങോട്ട് ഓടാൻ പറ്റത്തില്ല കേസ്. അതാ കേസ് അമ്മച്ചി എന്നെ പിടിച്ച്. കേസ് അമ്മച്ചി എന്നെ പിടിച്ച്. അനുഗ്രഹിച്ചു അമ്മച്ചി. കേസ് അമ്മച്ചി എന്നെ പിടിച്ചു. നമുക്ക് ഈ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് കേസ്. നമുക്ക് പാർട്ട് 2 ഇടുമ്പം അവിടെ നിന്ന് വെച്ച് നമുക്ക് അവസാനിപ്പിക്കാം. ഓക്കെ, ഞാൻ അപ്പോൾ കേസ് ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. പാർട്ട് 2 വേണമെങ്കിൽ കമൻറ്റ് ചെയ്യൂ. നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണ് കേസ്. ബൈ.